അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ. എന്നും പറയുന്നത് പോലെ തന്നെ നിത്യമായിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുള്ളത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് നമുക്കൊക്കെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലുള്ള വിഷമങ്ങൾ തീരാനും ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോവാനും ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാനും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ കടം വീടാനുള്ള വഴി അള്ള നമ്മുടെ മുന്നിൽ കാണിച്ചു തരാനുമൊക്കെ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുകളെക്കുറിച്ച്, ഖുർആനിലെ ആയത്തുകളെക്കുറിച്ച്, സ്വലാത്തിനെ കുറിച്ചുള്ള കാര്യമാണ് എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ഒരായത്തിനെ കുറിച്ചാണ്, ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് പറയുന്നത്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് ഈ ഒരു സൂറത്ത് എന്ന്. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ ഫുള്ള് ഓതിയിട്ടുള്ള കൂലി നമുക്ക് ആരാണോ ഓതുന്നത് അവർക്ക് ലഭിക്കുന്നതാണ്. ഈ സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് പറയുന്നത്. ഇത് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നിയ്യത്താക്കി ഓതിയാൽ ഒരൊറ്റ തവണ തന്നെ നമ്മുടെ മനസ്സിലുള്ള എന്ത് പ്രയാസമാണോ വിഷമമാണോ നമ്മുടെ മനസ്സിലുള്ളത് ആ ഒരു പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടി എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ ഒരു തവണയല്ല, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം, അതായത് ഒരു 101 എണ്ണോ അല്ലെങ്കിൽ 1000 തവണയോ അല്ലെങ്കിൽ 33 തവണയോ എത്രയാണ് നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുന്നത് ആ ഒരെണ്ണം നീയത്താക്കി നിങ്ങൾ ഓതിയാൽ അതിന് തീർച്ചയായിട്ടും പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിലും ഈ ഒരു സൂറത്ത് പതിവായിട്ട് ഓതണം. ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ് ഖുൽ ഹുവ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് ഒരുപാട് എനിക്കിഷ്ടപ്പെട്ട ഒരു സൂറത്താണ്. എപ്പോഴും ഞാൻ ഓതുന്ന ഒരു സൂറത്തും കൂടിയാണ് നിസ്കാരത്തിലൊക്കെ. അപ്പോൾ ഈ ഒരു സൂറത്ത് നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ നോക്കട്ടോ. ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുതരും ഈ ഒരു സൂറത്ത് നമ്മൾ നിത്യേനയായിട്ട് ഓതിയാൽ. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും വീട്ടിൽ കയറി ചെല്ലുന്ന സമയത്ത് ഈ ഒരു സൂറത്ത് ഓതിയാൽ ദാരിദ്ര്യം ഒഴിവാവും ആ ഒരു വീട്ടിൽ നിന്ന് എന്നാണ്. അത്രക്കും പുണ്യമായിട്ടുള്ള ഒരു സൂറത്താണ്. പതിവാക്കാത്തവർ ഉണ്ട് എങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഈ ഒരു സൂറത്തും ഇനി മുതൽ നിങ്ങൾ നിത്യേനമായിട്ട് ഓതാൻ തുടങ്ങിക്കോളി. നമ്മുടെയൊക്കെ മനസ്സിലുള്ള പലർക്കും പല വിധത്തിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും ഉള്ളവരാണ് അല്ലേ? ഓരോ ദിവസമായിട്ടും ഇങ്ങനെ വാട്സപ്പ് എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസത്തോടെയാണ് ഒരുപാട് സഹോദരിമാർ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക.
പല വിഷമം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുള്ളവർ, മാനസികമായിട്ടുള്ള ടെൻഷന്, കടം കൊണ്ട് പ്രയാസമുള്ളവർ, അങ്ങനെ ഒരുപാട് പലതരത്തിലുള്ള വേദനകളാണ് നിത്യവും അറിയിക്കാറുള്ളത്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഹലാലായിട്ടുള്ള ഹറാമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലായിട്ട് ഓരോ കാര്യങ്ങളുണ്ടാവില്ലേ, പലവിധ ഇടങ്ങേറുകളുണ്ടാവും നമുക്കൊക്കെ അല്ലേ. ഒരാളെ കാണുന്ന സമയത്ത് ചിലപ്പോൾ അവർ നല്ല ഹാപ്പിയിലായിരിക്കും, നല്ല ചിരിയും കളിയൊക്കെ ആയിരിക്കും. പക്ഷേ അവരെ മനസ്സ് നീറുകയായിരിക്കും. ഒന്ന് ചിലപ്പോൾ കടം കൊണ്ട് വല്ലാണ്ട് മാനസികമായിട്ട് ടെൻഷനിലൂടെ ആയിരിക്കും. നമുക്കതറിയില്ല. നമ്മൾ മറ്റുള്ളവരെ കാണുന്ന സമയത്ത് നമ്മൾ കരുതും അവർക്കൊക്കെ എന്തോ ഒരു സുഖമാണ്, എനിക്കെന്നും പ്രയാസവും ബുദ്ധിമുട്ടുമാണെന്ന്. പക്ഷേ ചില ആൾക്കാർ ഒരു ടെൻഷനും പുറത്തറിയിക്കാത്തവരുണ്ടാവും അല്ലേ. ചിലരാണെങ്കിലോ വിഷമം ബുദ്ധിമുട്ടും ഇല്ലെങ്കിലും എന്നും എനിക്ക് ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന വേറെ ഒരു കൂട്ടരുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ടല്ലോ അല്ലേ. ചിലരാണെങ്കിലോ ഒന്നും അറിയിക്കാതെ, ആരെയും അറിയിക്കാതെ പട്ടിണിയാണെങ്കിലും പുറത്തറിയിക്കാതെ ക്ഷമിച്ച് ജീവിക്കുന്നവരുണ്ടാവും. നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു സൂറത്ത് നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു സമയത്ത്, ഇനിയിപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണെങ്കിൽ അങ്ങനെ അതൊരു നല്ലൊരു സമയമാണ്. കാരണം നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ ഓതലും മദ്ദാദ് ഓതലും അങ്ങനെയുള്ള സലാത്തും ദിക്റുമായിട്ട് ഇരിക്കലും അങ്ങനെയുള്ളൊരു ടൈമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിന് തന്നെ പ്രത്യേകതയുണ്ട്. അതിന് അള്ളാഹ്ക്ക് നമ്മൾ എന്ത് കാര്യമാണോ അള്ളാഹിനോട് ചോദിക്കുന്നത് അതിനുള്ള ഉത്തരം അള്ളാഹ് നൽകും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അല്ലെങ്കിൽ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ നിസ്കാര പായയിലിരുന്നു കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സൂറത്ത് ഓതി തീർക്കാൻ കഴിയുകയെങ്കിൽ അങ്ങനെയായിട്ടും ഓതി തീർക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഓതുന്ന സമയത്ത് എത്ര എണ്ണമാണ് നിങ്ങൾ നിയ്യത്താക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിക്കോളി. ഒന്നുകിൽ 101 തവണ, അല്ലെങ്കിൽ ഒരു 33 തവണ, അല്ലെങ്കിൽ 1000 തവണ. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്, ഇഷ്ടത്തിനെന്ന് പറഞ്ഞാൽ ഒഴിവിനനുസരിച്ചിട്ട്, അല്ലാതെ ഒരു ലക്ഷം കണക്കിന് ഞാൻ നിയ്യത്താക്കുന്നു എന്ന് പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത് അതിൻ്റേതായ വിചാരിക്കുന്ന സമയത്ത് നമ്മളെ ഓതി തീർക്കുക തന്നെ വേണം, അല്ലാണ്ട് വെറുതെ ആയിട്ട് പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിയ്യത്താക്കി ഓതിക്കോളി. 101 100 തവണയോ 33 തവണയോ 1000 തവണയോ, എത്ര നടക്കില്ല എന്ന് കരുതിയ കാര്യമായാൽ പോലും അത് അള്ളാഹ് നടത്തിത്തരും. അതുപോലെ തന്നെ ഒരു തവണയെങ്കിലും ഈ ഒരു സൂറത്ത് നിത്യമായിട്ട് നിങ്ങൾ ഓതിക്കോളി എല്ലാ ദിവസവും. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകും. ദാരിദ്ര്യം അള്ള തരില്ല, പ്രയാസം അള്ള തരില്ല, ബുദ്ധിമുട്ടുകൾ അള്ള നീക്കി സമാധാനമുള്ള ജീവിതം അള്ള തരും. അതുകൊണ്ട് ഇപ്പോഴേ നെയ്യത്താക്കിയിടെ വെച്ചോളി. ഇൻഷാ അള്ളാഹ് ഞാൻ ഇതുവരെ ഇത് ഓതാറില്ല, ഇനി മുതൽ ഞാൻ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് എൻ്റെ ജീവിതത്തിൽ നിത്യമായിട്ട് ഞാൻ ഇത് ഓതുമെന്ന്. അതുപോലെ തന്നെ ഞാൻ ഇന്നൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട് ഓരോ ദിക്റുകളെ പറ്റിയും ഖുർആനിലെ ആയത്തുകളെ പറ്റിയും. നേരത്തെ പറഞ്ഞില്ലേ, എന്തെങ്കിലും നിയ്യത്താക്കിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്ർ ഏതാ എന്ന് ഇന്നലെ വാട്സപ്പിലൂടെ ആയിട്ട് രണ്ടോ മൂന്നോ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് നിങ്ങളൊന്ന് വോയിസിലൂടെ ആയിട്ട് അറിയിക്കണം കേട്ടോ എന്ന്. അപ്പം ഞാൻ അങ്ങനെയുള്ളൊരു ദിക്റാണ് ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ദിക്റുമാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. എന്തിനും ഏതിനും നിങ്ങൾക്കതിന് പരിഹാരം അള്ള കാണിച്ചു തരും. ഈ ദിക്റ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. മനസ്സിലെ ടെൻഷനാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണെങ്കിലും എന്താ പറയുക, മനസ്സിലെന്തൊക്കെയോ വിഷമം ബുദ്ധിമുട്ടും അതുപോലെ തന്നെ വേറെന്തൊക്കെയോ ഇടങ്ങേറ്, പലതരത്തിലുള്ള ഇടങ്ങേറും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ 313 എണ്ണം നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലാൻ നേർച്ചയാക്കിക്കോളി. എന്ത് പ്രയാസമായിക്കോട്ടെ അള്ള തീർത്ത് തരും, എന്ത് ടെൻഷനായിക്കോട്ടെ അള്ള തീർത്ത് തരും. കടം കൊണ്ട് പ്രയാസമായിക്കോട്ടെ കടം വീട്ടാനുള്ള വഴി അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. എങ്ങനെ ചൊല്ലണമെന്നറിയോ? തനിച്ചിരുന്നു കൊണ്ട് എല്ലാവരും സംസാരിക്കുന്ന ഇടയിലായിട്ട് ഇരുന്ന് ഇങ്ങനെ നമ്മൾ ചൊല്ലുക ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. ആ ഒരു രീതിയിലല്ല കേട്ടോ പറയുന്നത്. എവിടെയെങ്കിലും ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ടൊരു തസ്ബീ മാലയോ കൗണ്ടറോ കയ്യിൽ പിടിച്ചുകൊണ്ട് റബ്ബേ ഇന്നത്തെ ഒരു രാത്രി കൊണ്ട് തന്നെ ഈ ദിക്റ് ഞാൻ 313 തവണ നാളെ നേരം വെളുക്കുമ്പേ മുന്നേ ആയിട്ട് ഞാൻ ചൊല്ലി തീർക്കും. നാളെ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ ഈ മനസ്സിലുള്ള ഈ ടെൻഷൻ നീ തീർത്ത് തരണേ. ഒരു സമാധാനമുള്ള ഒരു സന്തോഷമുള്ളൊരു വാക്ക്, ഒരു എന്താ പറയുക, ഒരു വാർത്ത എനിക്ക് നീ കേൾപ്പിച്ച് തരണേ. എൻ്റെ മനസ്സ് എന്ത് കാര്യത്തിനാണ് വേദനിക്കുന്നത്, ടെൻഷൻ അനുഭവിക്കുന്നത് എന്ന് നിനക്കറിയാലോ റബ്ബേ. ആ കാര്യം നീ പെട്ടെന്ന് നിറവേറ്റാനുള്ളൊരു വഴി നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് അള്ളാഹിനോട് പറയുക. എന്നിട്ടങ്ങോട്ട് ഇരുന്ന് 33 എണ്ണം അങ്ങോട്ട് തീർത്ത് ചൊല്ലിക്കോളി. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. എൻ്റെ എല്ലാ പ്രയാസവും എല്ലാ ടെൻഷനുകളും എൻ്റെ എല്ലാ ബുദ്ധിമുട്ടും നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു റബ്ബേ. എൻ്റെ വിഷമം നീ തീർക്കണേ അല്ലാ, എൻ്റെ മനസ്സിന് നീ സമാധാനം നൽകണേ അല്ലാ, എൻ്റെ വിഷമം നീ തീർക്കല്ല, എൻ്റെ ബുദ്ധിമുട്ട് നീ തീർക്കല്ല, എൻ്റെ കടം വീട്ടാനുള്ള വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹുവിലേക്ക് എല്ലാം ഏൽപ്പിക്കുക. ഈ ഒരു രീതിയിലാവണം നിങ്ങളിത് ചൊല്ലാൻ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലുന്ന സമയത്ത് എൻ്റെ എല്ലാ വിഷമവും നീ തീർക്കണേ അല്ലാ, എൻ്റെ ഇടങ്ങേറുകളൊക്കെ നിന്നിലേക്ക് ഞാൻ പറയുന്നു റഹ്മാനെ, അതിനൊരു പരിഹാരം നീ എൻ്റെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിലോർത്ത് വേറെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ കയറ്റി വിടാതെ അള്ളാഹുവിനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടി എനിക്ക് ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് സ്വീകരിക്കും, അതിനുള്ള ഉത്തരം അള്ളാഹ് കാണിച്ചു തരും. നാളെ ഇൻഷാ അള്ളാഹ് നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറ്, ആ വിഷമം, ആ ബുദ്ധിമുട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എനിക്ക് തരും എന്ന മനസ്സോട് കൂടിയിട്ട് എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കൂളി, ഫലം കാണും, ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഞാൻ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്റാണ് ഈ ഒരു ദിക്ർ. ഒരുപാട് പേര് ഫലം കിട്ടിയിത്ത എന്ന് അറിയിച്ചിട്ടുള്ള ദിക്റും കൂടിയാണ്. അതുകൊണ്ട് ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കിക്കോളി. അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഇഖ്ലാസ് സൂറത്ത്, നിങ്ങൾ ഈ പറഞ്ഞ പോലെയുള്ള ടെൻഷനോ എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് നിങ്ങൾക്കുള്ളത് ആ കാര്യങ്ങളൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നിയ്യത്താക്കിക്കോളി. പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്ന, പെട്ടെന്ന് തന്നെ ഫലം കാണിച്ചു തരുന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്. നിത്യമായിട്ട് പാരായണം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. നമ്മൾക്ക് തന്നെ മനസ്സിലാവും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ, എനിക്കൊരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ നീങ്ങുന്നുണ്ട്, സമാധാനമുണ്ടല്ലേ, എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിലൊക്കെ ഹൈറും ബർക്കത്തുമുണ്ട്, ശമ്പളം കിട്ടിയാലൊക്കെ ഒരു ബർക്കത്തിലാവുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതൊക്കെ നമ്മളിങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടും ദിക്ർ ചൊല്ലിയിട്ടും നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ടുമൊക്കെ അള്ളാഹ് ബർക്കത്ത് ചെയ്യുന്നതായിരിക്കും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തന്നെ ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.